നിങ്ങളാലോചിച്ച് ലോകാവസാനം വരെയുള്ള മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉള്ള രക്ഷാഗ്രന്ഥമായിട്ട്, മാർഗദർശനം, ഹിദായത്തായിട്ട് അള്ളാഹു അവതരിപ്പിച്ച ഈ വിശുദ്ധ ഖുർആൻ, അത് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുമ്പം നമുക്ക് കിട്ടേണ്ട വലിയൊരു എനർജി ഉണ്ട്, വലിയൊരു എനർജി ഉണ്ട്. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും അള്ളാഹുവിനെ കുറിച്ചുള്ള അചഞ്ചലമായ വിശ്വാസവും അവനെ തവക്കുൽ ചെയ്ത ആളുകളെയും അള്ളാഹു രക്ഷപ്പെടുത്തും. അല്ലെ? ഭൗതികമായ ഏത് മാനദണ്ഡങ്ങൾ പരിശോധിച്ചാലും രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്നാണ് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ജനതയെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നത്. അത് ആകാശത്തേക്ക് പറത്തി കൊണ്ടുപോകല്ല ചെയ്യണത്. മൂസാ നബിയോട് ആ ചെങ്കടൽ തൻ്റെ വടി കൊണ്ട് അടിക്കാൻ പറയാണ് ചെയ്തത്. നിന്റെ വടി കൊണ്ട് ആ ചെങ്കടലിൽ അടിക്കാൻ പറയും. ആ സമുദ്രം രണ്ട് തട്ടുകളായി മാറി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലൂടെ അവർ നടന്നു പോവുകയാണ്. ഇത് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ മുഅ്ജിസത്താണ് അല്ലേ? ഓരോ പ്രവാചകന്മാർക്കും അള്ളാഹു മുഅ്ജിസത്ത് നൽകിയിട്ടുണ്ട്. ഓരോ കാലങ്ങളിൽ ഇറങ്ങിയ അമ്പിയാക്കന്മാർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു സമൂഹത്തിലെ ഒരാൾ വന്നിട്ട് രാവിലെ ഞാൻ അള്ളാഹുവിൻ്റെ വഹിയുള്ള റസൂലാണ്, നബിയാണ് എന്ന് പറയുമ്പോൾ ആ ജനങ്ങളത് വിശ്വസിക്കണ്ടേ സഹോദരങ്ങളെ? അത് വിശ്വസിക്കണമെങ്കിൽ അവരെ വിശ്വസിപ്പിക്കാൻ ചില അത്ഭുതങ്ങൾ ഓരോ കാലത്തും പ്രവാചകന്മാർ കാണിച്ചിട്ടുണ്ട്. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ മുഅ്ജിസത്ത് എന്താണ്? അതാ വടിയാണ്, വടിയാണ്. ആ വടിയിട്ടപ്പോൾ അത് പാമ്പായി അല്ലേ? ആ പാമ്പ് എന്താണ്? ആ സാഹിര്യങ്ങളിട്ട വടിയിട്ട് പാമ്പാക്കിയപ്പോൾ ആ പാമ്പുകളെ മുഴുവൻ ആ മൂസാ നബിയുടെ വടിയിൽ നിന്നുണ്ടായ പാമ്പ് വിഴുങ്ങിക്കളഞ്ഞു എന്നാണ്. അത് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ മുഅ്ജിസത്താണ് ആ വടി. ഇന്നിപ്പോൾ നമുക്കങ്ങനെ ആലോചിച്ചപ്പോൾ എന്താ, ഒരാളൊരു നബി ഒരു വടിയിടുക, എന്നിട്ട് പാമ്പാക്കുക, അത് ഇന്ന് നമുക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷേ ആ കാലത്ത് അവരത് വിശ്വസിച്ചു. കാരണം എന്താണ്? അന്ന് അത്ഭുതങ്ങൾ കാണിക്കുക എന്നുള്ളത് അത് വലിയ ഹരമുള്ളൊരു സമയ കാലഘട്ടത്തിലാണ് മൂസ അലൈഹി സ്വലാം വന്നത്. അതുകൊണ്ടാണ് ആദ്യം ആ വടിയിട്ട് പാമ്പാക്കിയ സന്ദർഭത്തിൽ ആദ്യം അതിൽ വിശ്വസിച്ചത് ആരാണ്? ഫിർഔൻ കൊണ്ടുവന്ന, ഫിർഔൻ ഈ മത്സരത്തിന് വേണ്ടി കൊണ്ടുവന്ന ഫിർഔനിൻ്റെ ആളുകളായ സാഹിര്യങ്ങളാണ് ആദ്യമായിട്ട് മുസ്ലിമാണ്. കാരണം അവരുടെ പാമ്പിനെയൊക്കെ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ പാമ്പ് വിഴുങ്ങിക്കളഞ്ഞപ്പം അവർ മൂസാ നബിയുടെ, മൂസായിൻ്റെയും ഹാറൂൻ്റെയും റബ്ബിൽ ഞങ്ങൾ വിശ്വസിച്ചു എന്ന് അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. ഫിർഔൻ ഭീഷണിപ്പെടുത്തി, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി, അവർ പിന്മാറിയില്ല. കാരണം അവർക്കത് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അത് ഹക്കാണ്, അത് ഹക്കാണ്, മുഅ്ജിസത്താണ്, മൂസ അള്ളാഹുവിൽ നിന്ന് വഹിയുള്ള റസൂലാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈസാ അലൈഹി സ്വലാം വന്നു. ഈസാ അലൈഹി സ്വലാം വന്ന് എന്താണ് മുഅ്ജിസത്ത്? എന്താണ് മുഅ്ജിസത്ത്? കുഷ്ഠരോഗിയെയും പാണ്ഡുരോഗിയെയും സുഖപ്പെടുത്തി, കുഷ്ഠം ചികിത്സിച്ചു, പാണ്ഡുരോഗം സുഖപ്പെടുത്തി, അന്ധന് കാഴ്ച ശക്തി നൽകി, മരിച്ച ആളെ ജീവിപ്പിച്ചു. അത്ഭുതങ്ങൾ കാണിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വഹിയുള്ള പ്രവാചകനാണ് എന്ന് ആ ജനങ്ങളെ ഈസാ അലൈഹി സ്വലാം ബോധ്യപ്പെടുത്തി. ഒരാൾക്കും സാധിക്കാത്ത കാര്യമാണ്. അന്ന് ജനങ്ങൾ കുഷ്ഠം ബാധിച്ച് ആളുകളൊക്കെ തൊടാതെ, തൊട്ടാ കുഷ്ഠം പകരുമെന്നതുകൊണ്ട് ഈ കുഷ്ഠം ബാധിച്ച ആളുകളൊക്കെ വലിയ കിടങ്ങുകൾ കുത്തിയിട്ട് ആ കിടങ്ങുകളിൽ പാർപ്പിച്ചിട്ട് ഭക്ഷണവും വസ്ത്രമൊക്കെ എറിഞ്ഞു കൊടുക്കുന്നു.
ആ കിടങ്ങുകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടാണ് ഈസാ അലൈഹിസ്സലാം എന്ത് ചെയ്തത്? അവരെ സുഖപ്പെടുത്തിയത്. അവരെ മുഴുവൻ ആ ചികിത്സിച്ച് സുഖപ്പെടുത്തി. കാരണം ചികിത്സയില്ലാത്ത ഒരു രോഗത്തെ കഷ്ടപ്പെടുന്ന ആളുകളെ ചികിത്സിച്ചപ്പം ആളുകൾക്ക് അതൊരു പ്രവാചകനാണ് എന്ന് ബോധ്യപ്പെടുകയാണ് അല്ലേ? കാഴ്ചയില്ലാത്ത ആളുകൾക്ക് മോചിതത്തിലൂടെ കാഴ്ച നൽകി ഞാനൊരു പ്രവാചകനാണ് എന്നവരെ ബോധ്യപ്പെടുത്തി. എന്തിനേറെ സഹോദരങ്ങളെ, ഇന്ന് പോലും മനുഷ്യന് സാധ്യമല്ലാത്ത കാര്യമാണ് മരിച്ച ആളെ ജീവിപ്പിക്കുന്നത്. അതുപോലും ഈസാ അലൈഹിസ്സലാം അവർക്ക് കാണിച്ചു കൊടുത്തത് എന്തിനാണ്? ഞാൻ അള്ളാഹുവിൻ്റെ വഹിയുള്ള പ്രവാചകനാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ചോദിച്ചു, ഏറ്റവും കൂടുതൽ കാലഘട്ടം പ്രവാചകനായി ജീവിച്ച്, ഏറ്റവും കൂടുതൽ കാലഘട്ടം പ്രവാചകനായതാരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. 1400 വർഷമായിട്ട് ഇന്നും ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്കുള്ള പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു റസൂലാണ്, ഒരു നബിയാണ് എന്ന് ബോധ്യപ്പെടുത്താൻ അള്ളാഹു ഇറക്കിയ മുഅ്ജിസത്ത് ഒട്ടേറെ 100-ൽ പരം മുഅ്ജിസത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് സംഭവിച്ചിട്ടുണ്ട് അല്ലേ? എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് ബാക്കി വെച്ച അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഅ്ജിസത്താണ് ഈ വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ, ഹുദൽ ലിൽ മുത്തഖീൻ. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് അല്ലേ? ദാലിക്ക എന്ന് നമ്മൾ പറയും. ചില ആൾക്കാർ കളി പരിഹസിച്ചുകൊണ്ട് ചോദിക്കലുണ്ട്, ദാലിക്കൽ കിതാബ് എന്ന് പറഞ്ഞാൽ അതാകുന്നു ഗ്രന്ഥം എന്നല്ലേ അല്ലേ? ദാലിക്ക എന്ന് പറഞ്ഞാൽ അറബി അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, അത് എന്ന് പറയാം, ഹാദാ എന്നുള്ളതാണ് ഇത് എന്ന് പറഞ്ഞാൽ. ദാലിക്ക അത് എന്നാ കുട്ടികളൊക്കെ പഠിപ്പിച്ചത്. പക്ഷെ അർത്ഥം പറയുമ്പം ഇതാകുന്നു ഗ്രന്ഥം എന്നാ പറയല്. ഇതാകുന്നു ഗ്രന്ഥം, അതാകുന്നു ഗ്രന്ഥം എന്നല്ല. അത് നിങ്ങൾ അത് മാത്രം അത് എന്ന് പറയാത്തത്. ഇവിടെ എന്താ ഇത് എന്ന് പറയണത്? ദാലിക്ക ഹാദാ കിതാബ് എന്നല്ലേ പറഞ്ഞത്, ദാലിക്കൽ കിതാബ് എന്നാണ്. അത് ബഹുമാനപൂർവം ഏതൊരു വസ്തുവേയും ഏതൊരു കാര്യത്തെയും ബഹുമാനിച്ചുകൊണ്ട് പറയുമ്പം അത് എന്നാ പറയാം. ഇപ്പൊ സ്റ്റേജിൽ ഒരാൾ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മളെന്താ പറയാ? അദ്ദേഹം എന്നാ പറയാ. അദ്ദേഹത്തിന് വലിയ തിരക്കുണ്ട് എന്നാ പറയാ. അല്ല, ഇദ്ദേഹത്തിന് തിരക്കുണ്ടെന്ന് ആരും പറയില്ല. അതെന്തുകൊണ്ടാണ്? അത് ബഹുമാനമുള്ള സാധനത്തെ നമ്മൾ അതാക്കിയിട്ടാണ് പറയാ. അതുകൊണ്ടാണ് ദാലിക്കൽ കിതാബ്, അതാകുന്നു ഗ്രന്ഥം, ലാ റൈബ ഫീഹി, അതിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. നോക്കി, അതിൻ്റെ ആശയത്തിൽ സംശയമില്ല അല്ലേ? അതിൻ്റെ ഗ്രാമറിൽ സംശയമില്ല, അതിൻ്റെ പ്രായോഗികതയിൽ സംശയമില്ല. ഖുർആൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം അത് പ്രായോഗികമല്ല, അത് ഇന്നത്തെ കാലത്ത് തെറ്റാണ് എന്ന് പറയാൻ ഒരാശയവും, അങ്ങനത്തെ ഒരാശയവും ഖുർആൻ പറഞ്ഞിട്ടില്ല. ഖുർആൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത് ലോകാവസാനം വരെ കാലിക പ്രസക്തമായ കാര്യങ്ങളാണ്. നിങ്ങൾ ഏത് വിശുദ്ധ ഖുർആനിൻ്റെ ഹലാല് പറഞ്ഞ കാര്യങ്ങൾ, ഹറാമാക്കിയ കാര്യങ്ങൾ, വിശുദ്ധ ഖുർആനിൻ്റെ ഏത് നിയമങ്ങളും അത് കാലഹരണപ്പെട്ടതാണ്. അതൊന്നും ഇന്ന് ഈ നാട്ടിൽ പ്രായോഗികമല്ല എന്ന് പറയേണ്ട ഒരു കാര്യം വിശുദ്ധ ഖുർആനിലില്ല. അതുകൊണ്ട് അതിൻ്റെ ഭാഷയിലില്ല, അതിൻ്റെ ഗ്രാമറിലില്ല, അതിൻ്റെ ആശയത്തിലില്ല, അതിൻ്റെ പ്രായോഗികതയിലില്ല. അതിലൊന്നും സംശയമില്ലാത്ത ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഹുദല്ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്കുള്ള ഹുദയാണ്, മാർഗദർശനമാണ്.
ഗൈഡൻസാണ്. അപ്പൊ ആർക്കാണ് സഹോദരങ്ങളെ ഈ ഖുർആൻ മാർഗദർശനം നൽകുന്നത്? മുത്തഖീങ്ങൾക്കാണ്. ഇതനുസരിച്ച് ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ. എന്താ മുത്തഖീങ്ങൾ എന്ന് പറഞ്ഞാൽ? തഖ്വയുള്ളവർ. തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറയും. നമ്മൾ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളെ സൂക്ഷിക്കുന്ന ആളുകൾ അല്ലേ? ഒരു ഗ്ലാസ് നമ്മളെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പൊട്ടിച്ചാടിയാൽ അല്ലേ, നമ്മളിപ്പോൾ ചായ കുടിക്കുന്ന സമയത്ത് നല്ലൊരു കുപ്പി ഗ്ലാസ് നമ്മളെ കയ്യിൽ നിന്ന് പൊട്ടി നിലത്തേക്കാണ് വീണു വിചാരിച്ച, നമ്മളെ കാലിൻ്റെ ചോട്ടിലൊക്കെ ചെറിയ ചെറിയ ചീളിങ്ങനെ കിടക്കുകയാണ്. നമുക്ക് അവിടുന്ന് എണീക്കണമെങ്കിൽ തന്നെ എന്ത് വേണം? നമ്മൾ പെണ്ണുങ്ങളെ വിളിച്ചിട്ട് എന്ത് ചെയ്യും? അത് അവിടുന്ന് അടിച്ചേരിയിട്ട് നമ്മൾ കാലനെ നിലത്തേക്ക് വെക്കുള്ളൂ. കാരണം എന്താ? നമുക്ക് പ്രമേഹമുണ്ട്, ചവിട്ടിയാൽ മുറിയാവും, ചിലപ്പോൾ മുറി ഉണങ്ങൂല. അപ്പം അതുകൊണ്ട് അത്രയും ടെൻഷൻ ഉണ്ടായിട്ട് അത് വാരിയിട്ടേ നമ്മളവിടുന്ന് കാല് നിലത്തേക്ക് വെക്കുള്ളൂ. ഇനി അതല്ല, ഞങ്ങളുടെ ആരും ഇല്ലായിരിച്ചുള്ളൂ, പെണ്ണുങ്ങളൊക്കെ ഓളെ പെരീക്ക് പോയി നമ്മൾ ഒറ്റക്കുള്ളൂ വിചാരിച്ചുള്ളൂ. നമ്മളെങ്ങനെയാണ് ആ കസേരയിൽ നിന്ന് നീക്കുക? ആ കസേരൻ്റെ ചോട്ടിൽ കാല് വെക്കുന്നോടത്തൊക്കെ കുപ്പിച്ചില്ലിങ്ങനെ കിടക്കുമ്പം ആ കസേരയിൽ നിന്ന് നമ്മൾ എത്ര സൂക്ഷ്മതയോടെയാണ് നമ്മൾ എണീക്കുക. അതാണ് തഖ്വ, അതാണ് തഖ്വ. ഒരു കാര്യം സംസാരിക്കുമ്പോൾ, ഒരു കാര്യം ചെയ്യുമ്പോൾ, ഇതെൻ്റെ റബ്ബിന് ഇഷ്ടപ്പെടുമോ? ഇത് അള്ളാഹു ഹലാലാക്കിയതാണോ? ഇത് അള്ളാഹു ഹറാമാക്കിയതാണോ? എൻ്റെ റബ്ബിന് പൊരുത്തമില്ലാത്തതാണോ എന്ന സൂക്ഷ്മത ഓരോ സെക്കൻഡും, ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡും പുലർത്തിപ്പോരുന്ന വ്യക്തി ജീവിതത്തിൽ എത്ര സൂക്ഷ്മതയുണ്ടോ അതിനാണ് തഖ്വ എന്ന് പറയാം. ഹറാമ് സംഭവിക്കുമോ? എൻ്റെ റബ്ബിന് ഇഷ്ടപ്പെടൂലേ? അള്ളാന്റെ റസൂല് വിരോധിച്ചതാണോ? അള്ളാന്റെ റസൂൽ ഇഷ്ടപ്പെടാത്ത കാര്യമാണോ ഞാൻ ചെയ്യുന്നത് എന്ന് ഓരോ സെക്കൻഡും ഒരു കാര്യം പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ആ സൂക്ഷ്മതയോടെ പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യുന്ന ആ എന്താണ് നിലപാടിനാണ് തഖ്വ എന്ന് പറയാം. അങ്ങനെ ജീവിതത്തിൽ തഖ്വ കൈകൊള്ളുന്ന ആളുകൾക്കുള്ള മാർഗദർശനമാണെന്ത് ഈ ഖുർആൻ എന്നുള്ളത്. ഹുദൻ ലിൽ മുത്തഖീൻ, ഹുദൻ ലിൽ മുത്തഖീൻ. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആൻ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ ജീവിതത്തിൻ്റെ 23 വർഷത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളിലും സന്ദർഭങ്ങളിലും അവതരിച്ച ആ ഗ്രന്ഥം ഇന്നും വള്ളി പുള്ളി മാറ്റമില്ലാതെ നമ്മുടെ മുമ്പിൽ ജീവസുറ്റതായി നിലനിൽക്കുകയാണ്. പക്ഷെ നമ്മൾ അതിനെങ്ങനെയാണ് സമീപിക്കുന്നത് എന്നാണ്. നമ്മളത് കേവലം ബറക്കത്തെടുക്കാൻ വേണ്ടി മാത്രമാണ് അല്ലേ? ഖുർആൻ ഓതുന്ന ആളുകൾ പോലും അതിൽ നിന്ന് ഒരു തബറുക്കിനപ്പുറം, അത് ഓതുമ്പോൾ അതിന് കൂലി കിട്ടണം എന്നതിനപ്പുറം, അത് ഓതുമ്പോൾ കൂലി കിട്ടണം എന്നതിനപ്പുറം ഖുർആനെ കാണുന്നില്ല. സഹോദരങ്ങളെ, അങ്ങനെ ബറക്കത്തെടുക്കാൻ വേണ്ടി മാത്രം അവതരിപ്പിച്ചതല്ല വിശുദ്ധ ഖുർആൻ. അത് വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ പ്രമാണമാണ്, പ്രമാണമാണ്. നമ്മളെങ്ങനെയാണ് ജീവിക്കേണ്ടത്, നമ്മൾ എന്ത് നിലപാടാണ് ജീവിതത്തിൽ സ്വീകരിക്കേണ്ടത് എന്നതിനാണ് ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്കുള്ള മാർഗദർശനമായിട്ടാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഖുർആനിനോടുള്ള നമ്മുടെ സമീപനം എന്താണെന്നാണ്.
അല്ലേ? എന്താണ് അള്ളാഹുവിനെ ഓർക്കുന്നതിൽ, അള്ളാഹുവിനെ പറ്റി നമ്മൾ ഓർക്കുന്നത് ഖുർആൻ പാരായണം അല്ലെ? ഖുർആൻ പാരായണത്തിലൂടെ അള്ളാഹുവിൻ്റെ കലാമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഓതുന്നത്. അള്ളാഹു നമ്മൾ റബ്ബിനെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എങ്കിൽ ആ റബ്ബിൻ്റെ വചനങ്ങൾ കേൾക്കാൻ നമുക്ക് എത്ര ഇഷ്ടമുണ്ടാവും. പക്ഷേ അത് മനസ്സിലാക്കുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഖുർആൻ നമ്മളോട് എന്താണ് പറയുന്നത് എന്ന് നമ്മൾ അറിയുന്നില്ല, നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മളങ്ങനെ ഓതിയിട്ട് ഒരു ഖത്തം തീർക്കണം അല്ലെങ്കിൽ 4 പേജ് ഓതണം എന്നതിനപ്പുറം അതിൻ്റെ ആശയങ്ങളിലേക്ക് നമ്മൾ വരുന്നില്ല എന്നുള്ളതാണ്. ഓരോ ആയത്തും കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും അത് പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ആ ഖുർആനിനോട് നീതി പുലർത്തുന്നത് സഹോദരങ്ങളെ. അതുകൊണ്ട് ആ ഖുർആനിനെ അങ്ങനെ കാണാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ അള്ളാഹുവിനെ ആരാധിക്കുന്ന വിഷയത്തിൽ അല്ലേ, ഈ ആരാധനകളെല്ലാം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ കൃത്യമായിട്ട് അവരെ ആ ഉലൂഹിയ്യത്ത് അവരെ കൃത്യമായിട്ട് പഠിപ്പിച്ചു അല്ലേ? റബ്ബ് അള്ളാഹുവാണ് എന്ന് വിശുദ്ധ ഖുർആന്റെ ഒട്ടേറെ ആയത്തുകളിൽ ആകാശഭൂമികൾ സൃഷ്ടിച്ചതാരാണ്, ഭൂമി സൃഷ്ടിച്ചതാരാണ്, മരിപ്പിക്കുന്നതാരാണ് അല്ലേ? ഒരു കപ്പലിൽ അകപ്പെട്ടാൽ, ഒരു കാറ്റിൽ എന്താണ് സമുദ്രത്തിൽ ആ കപ്പലിൽ അകപ്പെട്ടാൽ ആരാണ് നിങ്ങളെ രക്ഷിക്കുകയെന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞത് അള്ളാഹുവാണെന്നാണ്. അള്ളാഹുവാണ്. അപ്പോൾ ഏത് അസന്നിഗ്ധ ഘട്ടങ്ങളിലും അവരെ രക്ഷിക്കാൻ കഴിയുന്നത് അള്ളാഹുവിന് മാത്രമാണ് എന്ന് അവർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ എന്താണ് പ്രശ്നം? ആരാധനയുടെ വിഷയം വരുമ്പോൾ അവർ അള്ളാഹുവല്ലാത്ത ആളുകളിലേക്ക് എന്ത് ചെയ്തിരുന്നു? അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി എന്ന ന്യായം പറഞ്ഞുകൊണ്ട് ഇല്ലാ ലിയുഖർരിബൂന. അത് നമ്മൾ പറയുന്നതല്ല, വിശുദ്ധ ഖുർആൻ സൂറത്തു സുമറിൽ പറയാണ് അല്ലേ? അല്ലെ, വിശുദ്ധ ഖുർആൻ ആയത്തുകളിലൂടെ നമുക്ക് പറഞ്ഞു തരാണ് അവരുടെ വാദങ്ങൾ എന്താണ്? ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇവരോട് പ്രാർത്ഥിക്കുന്നത്, ഇവരെ ആരാധിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി അള്ളാഹു എന്ത് ചെയ്തിട്ടില്ല, ആരെയും ആരാധിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യണം. വിശുദ്ധ ഖുർആനിൻ്റെ മുഴുവൻ ചരിത്രങ്ങളും സംഭവങ്ങളുമെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഗുഹാവാസികളുടെ ചരിത്രം അല്ലേ, ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒരു ഗുഹയിൽ അകപ്പെടുകയാണ്. എന്താണ് അവരെന്തിനാണ് ആ ഗുഹയിൽ അഭയം തേടിയത്? അവർ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അവരെ ശിർക്ക് ചെയ്യാൻ ഭരണാധികാരി നിർബന്ധിച്ചപ്പം അവരെന്ത് ചെയ്തു? അവരാ നാട് വിട്ടുപോയി ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. 309 വർഷം അവരതിൽ ഉറങ്ങിയെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഉറങ്ങിയ ആ ഗുഹയിൽ അഭയം പ്രാപിച്ച ഏതാനും യുവാക്കളെ അള്ളാഹു അതിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നാണ്. ആ ഉറക്കുന്നവരെണീറ്റ ചരിത്രമാണ് സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. എന്തിനാണ് ഇതെല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നത്? എന്തിനാണ്?
ആ അള്ളാഹുവിൽ അഭയം പ്രാപിച്ച ആളുകളെ, അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത ആളുകളെ അള്ളാഹു രക്ഷപ്പെടുത്തും, അള്ളാഹു കൈവിടുകയില്ല എന്ന വലിയ മെസ്സേജാണ് ഈ സൂറത്തിലൂടെ അള്ളാഹു നമുക്ക് നൽകുന്നത്. അതേപോലെ ഖുർആനിൻ്റെ ഏത് ചരിത്രം, ഏത് പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ നമ്മൾ പരിശോധിച്ചാലും ആ അള്ളാഹുവിൽ അഭയം പ്രാപിച്ച, അള്ളാഹുവിൽ നല്ല ഉറപ്പോടുകൂടി യഖീനായ വിശ്വാസമുള്ള, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിൽ തവക്കൽ ചെയ്യുന്ന ആളുകളെ അള്ളാഹു രക്ഷപ്പെടുത്തിയ, അള്ളാഹു സഹായിച്ച ചരിത്രമാണ് നമുക്ക് അള്ളാഹു ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ഖുർആനിലൂടെ തരുന്നത്. അപ്പോൾ ഇത് പാരായണം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം അള്ളാഹുവുമായിട്ടുള്ള ബന്ധമുണ്ട് അതിനനുസരിച്ചാണ് സത്യത്തിൽ എന്ത് ചെയ്യുക, നമ്മുടെ ദീനും നമ്മുടെ എല്ലാ കാര്യങ്ങളും വിലയിരുത്തപ്പെടുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു കണക്ഷൻ അള്ളാഹുവുമായി ജീവിതത്തിൽ ഉണ്ടാക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിലെ എല്ലാ കാര്യങ്ങളും നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമസ്കാരമാകട്ടെ, നോമ്പാകട്ടെ, ദിക്റാകട്ടെ, ദുആ, ഖുർആൻ, ഇതെല്ലാം എന്താണ്? ഇതൊക്കെ നിരന്തരമായി അള്ളാഹുവുമായിട്ടുള്ളൊരു ബന്ധമാണ്, അള്ളാഹുവുമായിട്ടുള്ളൊരു ബന്ധമാണ്. ആ ബന്ധം ഓരോ, ഇപ്പോൾ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ മഗ്‌രിബ് നമസ്കരിച്ചു അല്ലേ? മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. ആ മഗ്‌രിബ് നമസ്കരിക്കുക എന്നത് എന്താണ്? അള്ളാഹുവുമായിട്ടുള്ള ഒരു സംഭാഷണമാണ്. കുറഞ്ഞ സമയത്ത് നമ്മൾ 3 ഫാത്തിഹ ഓതി. ആ ഫാത്തിഹയിലൂടെ നമ്മൾ അള്ളാഹുവുമായി സംസാരിച്ചു. അതിനുശേഷം നമ്മൾ പ്രാർത്ഥിച്ചു അല്ലേ? അതിനുശേഷം നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്നു. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ അള്ളാഹുവുമായിട്ടുള്ള നിരന്തരമായ ബന്ധമാണ്. അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും നമ്മളിങ്ങനെ യാന്ത്രികമായി പോവുകയാണ്. നമ്മളൊരു പ്രശ്നം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഉച്ചായ ബാങ്ക് കൊടുത്താൽ ചോറ് കഴിച്ചണം അല്ലേ? അസറാങ്ക് കൊടുത്ത് അസർസ്കാരം കഴിഞ്ഞാൽ നമുക്കൊരു ചായ ഇട്ടണം, ഒരു ചായ ഇട്ടണം, അതത്രേ ഉള്ളൂ. അതേമാതിരി നമുക്ക് ഉച്ച നൂറ് സ്കരിച്ചാൽ നമുക്ക് ചോറ് കഴിച്ചണം. അതിപ്പോൾ എത്ര നമ്മൾ എന്തൊക്കെ പ്രസംഗിച്ചിട്ടും കാര്യമില്ല, അത് കുറച്ച് ചോറുന്നാലേ ശരിയാവുള്ളൂ. അതേപോലെ നമുക്ക് ഈ ദീൻ എന്നുള്ളത് എന്താ പറയുക, നമ്മൾ ഈ ചെറുപ്പത്തിലേ ശീലിച്ചിട്ട് അമ്പ ചെറുപ്പത്തിൽ മദ്രസക്ക് പോയി അല്ലേ, അതങ്ങനെ അപ്പാനപ്പം പള്ളിയേക്ക് പോയി, അതങ്ങനെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതിൻ്റെ ആത്മാവ് എവിടെയോ ചോർന്നു പോയിട്ട് എല്ലാവരും ചെയ്യണോട് നമ്മളും ചെയ്യണു എന്നതിനപ്പുറം നമ്മൾ എന്താണ് ചെയ്യുന്നത്, എന്താണ് അള്ളാഹുമായിട്ടുള്ള നമ്മുടെ ഒരു ബന്ധം എന്നുള്ളത് നമുക്ക് എന്തിട്ടില്ല, നമുക്ക് യക്കീനായി വരാത്തൊരു പ്രശ്നം നമ്മുടെ ഇബാദത്തുകളിലും കർമ്മങ്ങളിലൊക്കെ നിഴലിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ ആദ്യമായിട്ട് വേണ്ടത് ഈ അള്ളാഹുവിനെ കുറിച്ചുള്ള ശരിയായൊരു അറിവാണ്. അത് ഖുർആനിലൂടെയും ഹദീസിലൂടെയും ഈ വഹിയാകുന്ന ആകാശലോകത്ത് നിന്ന് അള്ളാഹു താഴേക്ക് ഇറക്കിയ അള്ളാഹുവിൻ്റെ വഹി. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആയിഷ റളിയല്ലാഹു അൻഹ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്ന സന്ദർഭത്തിൽ കരയുന്നുണ്ട് അല്ലേ, കരയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണ് നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ. ആ അവസാന സമയത്ത് പോലും എന്താണ് ആയിഷ ബീവിയുടെ, നമ്മുടെ ഉമ്മയുടെ മടിയിൽ കിടന്നിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് വഫാത്താകുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ. ആ എന്താണ് മിസ്വാക്ക് പോലും അത് സോഫ്റ്റാക്കിയിട്ട് ആയിഷ ബീവി എന്ത് ചെയ്യുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വായിൽ വെച്ച് പല്ല് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭർത്താവ് എന്ന നിലക്ക് ഒരു ഭർത്താവിൻ്റെ വിയോഗം കൊണ്ടല്ല ആയിഷ റളിയല്ലാഹു അൻഹ അന്ന് കരഞ്ഞത് അല്ലേ. എന്തിനാണ് ആയിഷ റളിയല്ലാഹു അൻഹ കരഞ്ഞത് എന്ന് പിന്നീട് ആയിഷ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ സാധാരണ ഒരാൾ മനസ്സിലാക്കുക, ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യ കരയല്ലോ, ആ ഒരു കരച്ചിലല്ല സത്യത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ കരഞ്ഞത്. എന്താണ് ആയിഷ റളിയല്ലാഹു അൻഹ കരഞ്ഞത്? എന്തുകൊണ്ടാണ്? ആകാശലോകത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വഹി നിലച്ചു പോയല്ലോ എന്ന സങ്കടം കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ആകാശലോകത്ത് നിന്ന് വഹി വന്നിരുന്നു അള്ളാഹുവിൻ്റെ റസൂലിന്, ആ വഹി ഇനി വരൂലല്ലോ എന്നാലോചിച്ചിട്ടാണ് ഞാൻ കരഞ്ഞത്. കാരണം ആ വഹീന് അത്രയും അത്രയും പ്രാധാന്യമുണ്ട്. ആ വഹിയാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഖുർആൻ. ആ വഹീന് പലപ്പോഴും സാക്ഷിയായതാണ് നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ. ആലോചിക്ക്, ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലദീ തുജാദിലുക ഫീ സൗജിഹാ എന്ന നമ്മൾ ഓതുന്ന ഖദ് സമിഅ സൂറ അല്ലേ, ഖദ് സമിഅ ജുസ്ഇന്റെ ആ സൂറത്താണ് ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലദീ തുജാദിലുക ഫീ സൗജിഹാ എന്ന സൂറത്ത്. ആ സൂറത്തിന്റെ തുടക്കത്തിൽ എന്താണ്? ഖൗല എന്ന് പറയുന്ന ഒരു സ്ത്രീ എന്താണ് അവരെ ഡൈവോഴ്സ് ആക്കിയതുമായി ബന്ധപ്പെട്ട് ലിഹാർ ചെയ്യാന്ന് പറയും, അന്നുണ്ടായിരുന്നൊരു സമ്പ്രദായമാണ്. അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തൻ്റെ ഭർത്താവിൻ്റെ നടപടി ശരിയാണോ അല്ലേ എന്ന് അന്വേഷിക്കാൻ വേണ്ടി നബിൻ്റെ അടുത്ത് വന്നിട്ട് നബിയോട് തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ്, നബിയോട് ഇങ്ങനെ തർക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഒരു കർട്ടൻ്റെ പിറകിൽ ഇതിൻ്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട്, ഈ തർക്കം കേൾക്കുന്നുണ്ട്. പക്ഷേ ആരാണ് വന്നത് എന്നോ എന്താണ് പറയുന്നത് എന്നോ വ്യക്തമല്ല, കാരണം കുറച്ച് ബാക്കിലാണ്. ഒരു സ്ത്രീ അവിടെ വന്നിട്ടുണ്ട്, അത് നബിനോട് തർക്കിക്കാണ്, ഒച്ചങ്ങനെ കൂടും കുറയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തർക്കാണ് നടത്തുന്നത്, എന്തോ തർക്കിക്കാണ് എന്ന് മാത്രമാണ് ആയിഷ റളിയല്ലാഹു അൻഹ മനസ്സിലായത്. ആരാണെന്നോ എന്താണെന്നോ മനസ്സിലായിട്ടില്ല. ഒരു സ്ത്രീ വന്ന് തർക്കിക്കണമെന്ന് മാത്രം മനസ്സിലായത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, കുറച്ച് കഴിഞ്ഞപ്പം ആകാശലോകത്ത് നിന്ന് വഹി ഇറങ്ങാണ്, ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതീ തുജാദിലുക ഫീ സൗജിഹാ. എന്താണ്? തൻ്റെ ഭർത്താവിൻ്റെ വിഷയത്തിൽ താങ്കളോട് തർക്കിക്കുന്ന ആ സ്ത്രീയുടെ വാക്ക് അള്ളാഹു കേട്ടിരിക്കുന്നു എന്ന്. ആര് കേട്ടിരിക്കുന്നു എന്ന്? കർട്ടൻ്റെ പിറകിൽ നിന്ന് ആയിഷ ബീവി വ്യക്തമായി കേൾക്കാത്ത കാര്യം ഏഴാകാശത്തിൻ്റെ മുകളിൽ നിന്ന് അള്ളാഹു കേട്ട് വഹിയിറക്കിയത്. അപ്പൊ എത്ര അത്ഭുതമുണ്ട്, എത്ര എത്ര അത്ഭുതമായിരിക്കും ആയിഷ ബീവിക്ക് സംഭവിച്ചത്. നമ്മളിവിടെ നിന്നിട്ട് അവിടെ നടക്കണ കാര്യം നമ്മൾ ക്ലിയറായിട്ട് കേൾക്കണില്ല. പക്ഷെ ആ കാര്യം ആകാശത്തിൻ്റെ മുകളിൽ നിന്ന് അള്ളാഹു കേട്ടിട്ട് അപ്പം തന്നെ സൂറത്തിറക്കി എന്ന് പറയുമ്പം അതാണ് വഹി എന്ന് പറഞ്ഞാൽ. അതാണ് വഹി. ആ വഹി ആസ്വദിച്ചവരും അനുഭവിച്ചവരുമാണ് നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് ആ വഹി നിലച്ചപ്പോഴാണ് ആയിഷ റളിയല്ലാഹു അൻഹ കരഞ്ഞത്. ഞാൻ ഈ വഹിയിൻ്റെ പ്രത്യേകതയെ പറയുന്നത്.
ആ വഹി നിലച്ചത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി പോയപ്പം ആ വഹി കൂടി നിന്നല്ലോ എന്ന സങ്കടം കൊണ്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹ കരഞ്ഞത് അല്ലേ. അവിടെ ആ സമയത്ത് മറ്റൊരാളും കൂടി കരയുണ്ട്. ആരാണ്? ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഫാത്തിമ റളിയല്ലാഹു അൻഹ നബിനെ കാണാൻ വേണ്ടി വരാൻ. നബി കുറച്ച് ദിവസമായി അസുഖമായി കിടപ്പിലാണ്. അങ്ങനെ മകൾ വരുന്ന സന്ദർഭത്തിൽ മകളുടെ ചെവിയിൽ അള്ളാഹുവിന്റെ റസൂൽ എന്തോ പറയുന്നുണ്ട്. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ കരയുന്നുണ്ട് അല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും എന്തോ പറഞ്ഞു. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ ചിരിച്ചു എന്നാണ്, ചിരിച്ചു എന്ന്. അങ്ങനെ പിന്നീട് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം എന്തോ പറഞ്ഞപ്പോൾ നിങ്ങൾ കരഞ്ഞല്ലോ അല്ലേ, പിന്നെന്തോ പറഞ്ഞപ്പോൾ നിങ്ങൾ ചിരിച്ചല്ലോ, എന്ത് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ കരഞ്ഞത് എന്ന് ചോദിച്ചപ്പം ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ കരഞ്ഞത് എന്ത് പറഞ്ഞപ്പോഴാണ്? ഞാൻ അള്ളാഹുവിലേക്ക് യാത്രയാകാൻ പോവുകയാണ്, ഞാൻ മരിക്കാൻ, എൻ്റെ ഉപ്പ മരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ കരഞ്ഞത് എന്നാണ്. പിന്നെ എന്ത് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ ചിരിച്ചത് എന്നാ ചോദിക്കുന്നത്. അതോ നബി കുടുംബത്തിൽ നിന്ന് മകളെ, നബി കുടുംബത്തിൽ നിന്ന് ആദ്യമായി എന്നിലേക്ക് വന്ന് ചേരുക നീയായിരിക്കും എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ചിരിച്ചതെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നബി മരിച്ചിട്ട് ആദ്യം മരിക്കാരായിരിക്കും? ഫാത്തിമ റളിയല്ലാഹു അൻഹ ആയിരിക്കും എന്ന് നബി ഫാത്തിമയുടെ ചുവട്ടിൽ പറഞ്ഞപ്പോഴാണ് ആര് ചിരിച്ചത്? സഹോദരങ്ങളെ, നമുക്കങ്ങനെ ചിരിക്കാൻ പറ്റുമോ? വേങ്ങര ഊരകം കുന്നത്തുനിന്ന് ആദ്യം പടച്ചോൻ്റെ അടുത്തേക്ക് നിങ്ങളാണെന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിരി വരുമോ? നിങ്ങൾക്ക് ചിരി വരുമോ? നമ്മളാണ് ഈ പഞ്ചായത്തിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് മരിക്കുക എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ആ വാക്ക് കേൾക്കുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള വിശാലത നമുക്കുണ്ടോ? അപ്പൊ നമുക്ക് ചിരി വരുമോ അതോ ദുഃഖം വരുമോ? നമ്മൾ കരയോ? സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് ചിരിക്കാൻ സാധിച്ചത്? ഈ മരണത്തിനു ശേഷമാണ്, ഈ മരണത്തിനു ശേഷമാണ് യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളുകയും അത് വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രതീക്ഷ തന്നെയാണ്. എന്നായാലും ഇവിടെ നിന്ന് പോകേണ്ടി വരും ഒരു ദിവസം. ഇവിടെ എത്രയായാലും നമ്മൾ അധികകാലം ജീവിക്കാൻ പറ്റൂല. ഇവിടുന്ന് ഒരു ദിവസം നമ്മൾ യാത്രയായി പോകും. നമ്മുടെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് മരണത്തിന് ശേഷമാണ് എന്ന് വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ മരണത്തെ കാണുന്നത് അങ്ങനെ ആയിരിക്കും അല്ലേ? ഒരു സ്റ്റേജ് കഴിഞ്ഞ് അടുത്ത സ്റ്റേജിലേക്ക് പോവുക. മരണത്തെപ്പറ്റി ഒരാൾ അദ്ദേഹത്തിൻ്റെ പിതാവിനെ പറ്റി പറഞ്ഞത് ഇപ്പോഴും ഞാൻ ഓർക്കാണ്. മൂപ്പര് വാപ്പ ഭയങ്കര ദഅ്വാ മേഖലയിൽ വളരെ സജീവമായ വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹം വാപ്പ മകനെ വിളിച്ചിട്ട് എന്താ പറഞ്ഞറിയോ? വാപ്പ രോഗിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, നല്ല വലിയ വീടൊക്കെയാണ്. അപ്പോൾ വാപ്പ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ഞാൻ ഏകദേശം മരിക്കാനായി, അതുകൊണ്ട് എല്ലാവരും വരും, ഞാൻ മരിച്ചാലേ കുറേ ആൾക്കാരുണ്ട് പരിചയം, അവരൊക്കെ ഇവിടെ വരും, അപ്പോൾ ഈ പെരയും കൂടിയൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചളാറ്.
അല്ലേ? കല്യാണത്തിനൊക്കെയാണ് നമ്മൾ സാധാരണ പെയിൻ്റ് അടിക്കുക. മരിച്ചാനായി കിടക്കണ വാപ്പ പറയാണ്, ഞാൻ മരിച്ചാനായിക്കണ്, എല്ലാവരും മയ്യത്ത് സ്വീകരിച്ചാൽ എന്നൊക്കെ മയ്യത്ത് കാണാനൊക്കെ വരുമ്പം ഇതിങ്ങനെ മോശമായി നിൽക്കണ്ട, നല്ല പെയിൻ്റ് അടിച്ച് ഉസാറാക്കിക്കളാം. സഹോദരങ്ങളെ, അതൊരു നിലപാടാണ്, അതൊരു ആറ്റിറ്റ്യൂഡാണ്. അത് കിട്ടണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ജീവിതത്തിൽ നമുക്കൊരു ലക്ഷ്യമുണ്ട്. ഈ ജീവിതം എന്തിനാണ്? ഈ ജീവിതത്തിന് ശേഷം ഒരു മരണമുണ്ട്. ആ മരണത്തോടുകൂടി തുടങ്ങുന്നതാണ് യഥാർത്ഥ ജീവിതം. അവിടെ മരണമില്ലാത്ത ഒരു ജീവിതമുണ്ട്, അവിടെ ക്യാൻസർ ഇല്ലാത്ത ഒരു ലോകമുണ്ട്, അവിടെ വേദനകളില്ല, അവിടെ സ്ട്രോക്കില്ല, അവിടെ അറ്റാക്കില്ല, അവിടെ യാതൊരു തരത്തിലുള്ള സങ്കടങ്ങളും ശാരീരികവും മാനസികവുമായ പിരിമുറുക്കങ്ങളില്ലാത്ത ഒരു ലോകം. അത് അവിടെ അറ്റമില്ല, അവിടെ മരണമില്ല, മരണമില്ല എന്നാണ്. മരണമില്ലാത്തൊരു ലോകമാണ് മരണത്തിന് ശേഷമുള്ള ലോകം. അപ്പോൾ അവിടെ സമാധാനം കിട്ടണമെങ്കിൽ, അവിടെ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ അവിടെ നമ്മുടെ ജീവിതത്തിന് കൃത്യമായൊരു കാഴ്ചപ്പാട് വേണം. നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ഒരു വിഷയം അതാണ്, അല്ലേ? എന്തൊക്കെ ജീവിതത്തിൽ സങ്കടങ്ങളുണ്ടായാലും ദുഃഖങ്ങളുണ്ടായാലും, നമ്മളിപ്പോൾ സങ്കടം ദുഃഖമൊക്കെ ആയിട്ട് കാണാൻ എന്താണ്? എന്തെങ്കിലും കിട്ടി, എന്തെങ്കിലും കിട്ടാതെ പോയി, എന്തെങ്കിലും നഷ്ടപ്പെട്ടു, ജീവിതത്തിൽ എന്തെങ്കിലും വിഭവങ്ങൾ നഷ്ടപ്പെട്ടു എന്നതോ കിട്ടാതെ പോയി എന്നതോ ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നഷ്ടമെന്നത്, അല്ലേ? കുട്ടിക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു, ഓന് റാങ്ക് കിട്ടിയില്ല, ഓന് PSC ലിസ്റ്റിലുണ്ടായില്ല, അവിടുന്ന് വിസ ശരിയായില്ല, അല്ലേ? ഇതൊക്കെയാണ് വീട് വെക്കാൻ പറ്റിയില്ല, ഇതൊക്കെയാണ് നമ്മളെ സങ്കടങ്ങൾ, നമ്മളെ ദുഃഖങ്ങൾ. എന്നാൽ ശരിയായ സങ്കടവും ശരിയായ ദുഃഖവും എന്താണ് സഹോദരങ്ങളെ? അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ പരാജയപ്പെട്ടു, അല്ലേ? പരാജയപ്പെട്ടു. അതുകൊണ്ടാണ് ഈ ദുനിയാവിൻ്റെ വിഭവങ്ങൾ നഷ്ടപ്പെടുന്നതിലും കിട്ടാതെ പോയതിലും നമ്മൾ സങ്കടപ്പെടേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ്? നമ്മൾ അതിനെയാണ് മറ്റെന്തിനേക്കാളും വലുതായിട്ട് കണ്ടത്, സന്തോഷമായിട്ട് കണ്ടത്. അങ്ങനെയല്ല, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹുവിൻ്റെ റസൂല് ദരിദ്രനായിരുന്നു, മിസ്കീനായിരുന്നു, അല്ലേ? എന്നെ മിസ്കീനായി മരിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചവനാണ് പ്രവാചകൻ. നിങ്ങൾ ആലോചിച്ച് നോക്കി, മിസ്കീനായിട്ട് മരിപ്പിക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുമ്പോൾ നബിയുടെ വയറ്റിലുണ്ടായിരുന്ന, ആമാശയത്തിലുണ്ടായിരുന്നത് ജൂതൻ്റെ അടുത്ത് പടയങ്കി പണയം വെച്ച് കിട്ടിയ ആ പൈസ കൊണ്ട് വാങ്ങിയ ഗോതമ്പിൻ്റെ വിഭവമാണ്, അല്ലെങ്കിൽ ബാർലിയാണ്, അത് അള്ളാഹുവിൻ്റെ ഗോതമ്പാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വയറ്റിലുണ്ടായിരുന്നതെന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും. നിങ്ങൾ ആലോചിച്ച് നോക്കി, അത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങി എണീറ്റ് പോകുമ്പം ആ പരുത്ത ഈത്തപ്പനയുടെ മട്ടലിൻ്റെ പാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറത്ത് പതിഞ്ഞ് കാണാമായിരുന്നു എന്നാണ്. ആരാണ് സഹോദരങ്ങളെ? അഷ്റഫുൽ ഖൽഖാണ്. പ്രപഞ്ചത്തിലെ ഈ സൃഷ്ടികളിൽ ഏറ്റവും ഏറ്റവും ഷറഫാക്കപ്പെട്ട വ്യക്തിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പൊ ദുനിയാവിന് എന്തെങ്കിലും ഒരു പ്രാധാന്യം അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂല് പട്ടിണി കിടക്കുമായിരുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂലിന് എന്തെങ്കിലും ഭൗതിക സുഖങ്ങളിൽ ഒരു കുറവുണ്ടാകുമായിരുന്നില്ല. പക്ഷേ അതിനൊരു വിലയും അള്ളാഹു കൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതൊരു പരീക്ഷണത്തിൻ്റെ ജീവിതമാണ്. ഈ ജീവിതം അവസാനിക്കും, അല്ലേ? ചില ആളുകളൊക്കെ അസുഖമായിട്ട് കിടക്കുമ്പോഴും അവർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം എന്താ? ഈ മരണത്തിന് ശേഷം ഇനി ബാപ്പാക്ക് അസുഖമില്ലല്ലോ, അല്ലേ? മരിച്ചാ കഴിഞ്ഞു, മരണത്തോടുകൂടി അവസാനിക്കുന്നതാണ് ക്യാൻസറിൻ്റെ വേദന എന്നാണ്. ബാക്കി നമ്മൾ ജീവിതത്തിലെ ഇപ്പം ഈ സങ്കടം വരുമ്പം സിനിമക്ക് പോണോരും സങ്കടം അത് സങ്കടം തീർക്കാൻ വേണ്ടി ഈ എൻ്റർടൈൻമെൻറ്റുകൾ കാണുന്ന ആളുകൾ, അല്ലെങ്കിൽ അത് ആസ്വദിക്കുന്ന ആളുകൾ, ഒരു ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട് അല്ലേ? ഇപ്പോൾ സാധാരണ ടെൻഷൻ മാറാൻ പലതരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റുകൾ ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളെ വീട് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ ജനങ്ങളെങ്ങനെ എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ്, അവരെ സന്തോഷിപ്പിക്കുക. നിങ്ങളാലോചിച്ച് നോക്കി, എന്ത് സ്ഥായിയായ സന്തോഷമാണ് ഇത്തരം എൻ്റർടൈൻമെൻറ്റുകൾക്ക് നമുക്ക് നൽകാൻ സാധിക്കില്ല. ഇപ്പോൾ ഒരു സിനിമ കണ്ടാൽ 3 മണിക്കൂറാണ് പോയി കിട്ടും. ആ കാണുമ്പോൾ ചിലപ്പോൾ ഒരു ത്രില്ലുണ്ടാവും, അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നമ്മളെ പഴയ ലോകത്തും പഴയ ചിന്തയിലേക്ക് തന്നെ പിന്നെയും വരിക. ഇതൊന്നും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, കാര്യങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഇതൊരു പരീക്ഷണത്തിൻ്റെ ജീവിതമാണ്. ഇത് പരീക്ഷിക്കാൻ അതാണ് ഇവിടെ നന്മയും തിന്മയും നൽകി, സുഖവും ദുഃഖവും നൽകി അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കും. ഈ ഒരു പരീക്ഷണത്തിൽ നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നതാണ് അല്ലേ? ഒരു പരീക്ഷണം വരുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് റോളില്ല, അത് അള്ളാഹു തരുന്നതാണ്. പക്ഷെ നമുക്ക് റോളുള്ള വിഷയം എന്താണ്? നമ്മളെങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് അല്ലേ? ഇപ്പോൾ ഒരു ക്യാൻസർ വന്നു, നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ആകെ സങ്കടപ്പെട്ട്, ആകെ സങ്കടം ദുഃഖമായിട്ട് ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ പ്രയാസപ്പെട്ട് എന്താ ഇപ്പോൾ പടച്ചോനോട് ഇങ്ങനെ കാട്ടിയിട്ട് നിസ്കാരം നോമ്പൊക്കെ ഒഴിവാക്കി നിൽക്കാൻ പറ്റും. പക്ഷേ അത് ആ പരീക്ഷണത്തിലുള്ള പരാജയമാണ്, ആ പരീക്ഷണത്തിലുള്ള പരാജയമാണ്. നേരെ മറിച്ച് എന്താണ്? ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും ഞാൻ മരിച്ചു പോകും, നേരത്തെ ആയി എന്നത് അത് ഒരു നഷ്ടമാണ് എന്നുള്ളത് എൻ്റെ ഒരു തോന്നലാണ്, എൻ്റെ ഒരു തോന്നലാണ്. ആത്യന്തികമായി അതെനിക്കൊരു ഹൈറാണ്. കാരണം എന്താണ്? അസുഖം വരിക എന്നത് പാപങ്ങൾ പൊറുക്കപ്പെടുന്ന കാര്യമാണ്. പാപങ്ങൾ ഓരോ വേദന സഹിക്കുമ്പോഴും അതിന് അള്ളാഹു പാപങ്ങൾ പൊറുക്കും, ദറജകൾ ഉയർത്തും. ക്യാൻസറാണോ എന്താണ്? ഷഹീദിൻ്റെ കൂലി ഉണ്ടാവും അല്ലേ? ചില അസുഖങ്ങൾക്ക് ഷഹീദിൻ്റെ കൂലിയുണ്ട്. അപ്പോൾ എനിക്ക് അള്ളാഹു എന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിന് എന്നോടുള്ള സ്നേഹമാണ്, അള്ളാഹു എന്നെ എന്താണ്, എന്നെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് എനിക്കിത് നൽകിയത്. കാരണം ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾക്ക് വിധേയരായവർ അമ്പിയാക്കന്മാരാണ്, അമ്പിയാക്കന്മാരാണ്. നിങ്ങളെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും കടുത്ത പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയവർ പ്രവാചകന്മാരാണ്. അള്ളാഹ്ക്ക് സ്നേഹമുള്ളവരെയാണ് അള്ളാഹു കൂടുതൽ പരീക്ഷിക്കുക. അപ്പോൾ ഒരു പരീക്ഷണം വരുമ്പം പോസിറ്റീവായിട്ട് കാണണം, അള്ളാഹുവിലേക്ക് അടുക്കണം. പ്രാർത്ഥനകളിലൂടെ, ഖുർആൻ പാരായണം ചെയ്യലിലൂടെ, ക്ഷമിക്കുന്നതിലൂടെ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കണം അല്ലേ? അപ്പോൾ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ച് ഇടപാടുകളൊക്കെ ഒന്നുകൂടി സുതാര്യമാക്കി, കടക്കുണ്ടെങ്കിൽ അതൊക്കെ വേഗം തീർപ്പാക്കിക്കൊണ്ട് ആർക്കെങ്കിലും ആരെങ്കിലും ദേഷ്യപ്പെട്ടിരിക്കുക അല്ലെങ്കിൽ തെറ്റിപ്പിരിഞ്ഞിരിക്കുകയോ ചെയ്യണമെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞ് സുൽഹാക്കി അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള സമയമായി എന്ന് ഒരു നേരത്തെ ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്, തയ്യാറെടുപ്പിനുള്ള സമയം എനിക്കെൻ്റെ റബ്ബ് നൽകിയതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അതിനെ പോസിറ്റീവായിട്ട് കാണാൻ ആർക്ക് സാധിക്കുന്നുവോ അവരാണ് ജയിച്ച ആളുകൾ. അവരാണ് ഒരു പരീക്ഷണം അത് നന്മയാണോ തിന്മയാണോ എന്ന് ആത്യന്തികമായി തീരുമാനിക്കപ്പെടാറിയോ നമ്മളെങ്ങനെയാണ് ആ പരീക്ഷണത്തെ നോക്കിക്കാണുന്നത്? ആ പരീക്ഷണം കൊണ്ട് ഞാൻ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്തിട്ടുണ്ടോ എങ്കിൽ അതെനിക്ക് നന്മയാണ്, അതെനിക്ക് വിജയമാണ്, ആ പരീക്ഷണത്തിൽ ഞാൻ വിജയിച്ചു. അതല്ല ഞാൻ അള്ളാഹുവിൽ നിന്ന് കൂടുതൽ അകലുകയാണോ ചെയ്തത് എങ്കിൽ അതെനിക്കൊരു തിന്മയാണ്, ഞാൻ ആ പരീക്ഷണത്തിൽ പരാജയപ്പെടുകയാണ്, അതിൻ്റെ സൂചനയാണത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ പറ്റിയുള്ള അചഞ്ചലമായ വിശ്വാസം, ആ അള്ളാഹുവിനെ പറ്റി തവക്കുൽ ചെയ്യുക. സത്യത്തിൽ ഇതിനൊന്നും ഒരു പ്രത്യേക ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല. കാരണം ഇസ്ലാമിലെ മുഴുവൻ കർമ്മങ്ങളും അള്ളാഹുവുമായിട്ടുള്ള ആ ഒരു ബന്ധം പുതുക്കാനും നിലനിർത്താനുള്ളതാണ്. അത് നമ്മൾ യാന്ത്രികമായി പോകാതെ നോക്കിയാൽ മാത്രം മതി. ഈ ഖുർആൻ പാരായണമാകട്ടെ, ഈ നമസ്കാരമാകട്ടെ, നമ്മുടെ സകല കർമ്മങ്ങളും.